നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാള ടെലിവിഷൻ റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ നിന്നും എടുത്തു മാറ്റാൻ പറ്റാത്ത പേരാണ് രഞ്ജിനി ഹരിദാസിന്റേത്. നിരവധി റിയാലിറ്റി ഷോകളും സ്റ്റേജ് ഷോകളും എല്ലാം ചെയ്തിരുന്ന മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള അവതാരികയായിരുന്നു രഞ്ജിനി. എന്നാൽ കുറച്ചു നാളുകളായി വളരെ കുറച്ച് പരിപാടികളിൽ മാത്രമാണ് രഞ്ജിനി പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. താരം പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെയായി നിരവധി പേരാണ് താരത്തെ പിന്തുടരുന്നത്. ഇപ്പോഴത്തെ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തെത്തുന്നത്. ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്നാണ് രഞ്ജിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ രഞ്ജിനി തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചത്. ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ ചികിത്സിച്ചില്ലെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ഇതിലൂടെ മനസ്സിലായി എന്നും രഞ്ജിനി പറയുന്നു. കഴിഞ്ഞ ദിവസം പോലും സുഹൃത്ത് അഞ്ജലി ഉതുപ്പിന്റെ ഒപ്പം പാർട്ടിക്ക് പോയിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേ ചികിത്സിക്കേണ്ടിയിരുന്നു. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ലെങ്കിലും ഇനിയും വഷളാകാതെ നോക്കുന്നതിലാണ് കാര്യം. ക്രിസ്മസ് സംഭവ ബഹുലമായിരുന്നു. പക്ഷെ ഒന്നും അമിതമാകരുത്. ആശുപത്രിയിലെ ICU മുറിയിൽ കയറേണ്ടി വരുന്ന അവസ്ഥ അത്ര നല്ലതല്ല. ഒരു ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് പിന്നാലെ മാത്രം പോയതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകും, രഞ്ജിനി കുറിച്ചു. 40-കാരിയായ ranjini haridas 2000-ൽ മിസ് കേരളയായിരുന്നു. ബിഗ് ബോസ് മലയാളം ആദ്യ സീസണിലെ മത്സരാർത്ഥി എന്ന രീതിയിലും രഞ്ജിനി ശ്രദ്ധ നേടിയിട്ടുണ്ട്. ranjini haridas എന്ന വ്യക്തിയെ ഒരുപക്ഷെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസിലൂടെയാവും. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. അതേസമയം തനിക്ക് മിഡിൽ ലൈഫ് ക്രൈസിസിന്റെ ലക്ഷണങ്ങളുണ്ടെന്ന് ranjini haridas പറഞ്ഞതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മധ്യവയസ്സിൽ തോന്നുന്ന ചില വിരക്തികളാണ് മിഡിൽ ലൈഫ് ക്രൈസിസ്. അത് 40 മുതൽ 60 വരെ നീണ്ടു നിൽക്കും. എല്ലാം നിഷേധിക്കുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. താൻ പ്രായമാവുന്നു എന്നതിനെതിരെ പോരാടാനോ അത് നിഷേധിക്കാനോ ശ്രമിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാത്തിനോടും ദേഷ്യം തോന്നുക, എല്ലാം ആവർത്തിച്ച് ചെയ്യുക, എല്ലാത്തിൽ നിന്നും പിൻവലിയുക, വിഷാദം അനുഭവപ്പെടുക, താല്പര്യക്കുറവ് തോന്നുക എന്നൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇതിനെ അതിജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും വിശ്വാസമുള്ള ഒരാളോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ജീവിതത്തിലെ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒരാളാണ് താങ്കളെങ്കിൽ സഹതാപവും നെഗറ്റീവ് കമന്റുകളും നേരിട്ട് വരുന്നതിനെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റ് പ്രത്യേകിച്ച് ചികിത്സകളൊന്നും ഈ അവസ്ഥകൾക്കില്ല എന്നും താരം പറഞ്ഞിരുന്നു. ശരത് പുളിമൂട് എന്നയാളുമായി പ്രണയത്തിലാണ് രഞ്ജിനി ഇപ്പോൾ. ഇതിനു മുൻപ് ബന്ധങ്ങളൊക്കെ ആത്മാർത്ഥമായിരുന്നുവെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊന്നും വിജയിച്ചില്ല. അതിനുശേഷമാണ് ശരത്തുമായി ഇഷ്ടത്തിലാവുന്നത്. വർഷങ്ങളായുള്ള രഞ്ജിനിക്ക് ശരത്തിനെ പരിചയമുണ്ട്. ആ സമയത്ത് ശരത് വിവാഹിതനായിരുന്നു. രഞ്ജിനി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീട് ശരത് വിവാഹമോചിതനായി. രഞ്ജിനി നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചു. അങ്ങനെ ശരത്തും രഞ്ജിനിയും അടുപ്പത്തിലാകുകയായിരുന്നു. ശരത്തുമായിട്ടുള്ള ബന്ധം വിവാഹത്തിലേക്ക് എത്തുമോ എന്നൊന്നും അറിയില്ലെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കണമെന്ന കൺസെപ്റ്റ് ഒന്നും തനിക്കില്ലെന്നും അങ്ങനെ ഒരു ലീഗൽ കോണ്ടാക്ട് സൈഡ് ഇപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് രഞ്ജിനി മറുപടിയായി പറഞ്ഞത്. ശരിക്കും കല്യാണം കഴിച്ചാൽ പ്രഷർ കൂടുമെന്നാണ് തന്റെ അഭിപ്രായം. അതിന് കാരണം തന്റെ ചുറ്റും ഇത്തരത്തിൽ സമ്മർദ്ദത്തിലായവരെ കണ്ടതുകൊണ്ടാകണമെന്നും എന്റെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം. അതാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാത്തത്.
ഈഗോയിസ്റ്റിക്കും ദേഷ്യക്കാരിയും ഒക്കെയായ തന്നെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കില്ലെന്നാണ് രഞ്ജിനി മുൻപ് പറഞ്ഞത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.